ഹലോ ഗൈസ്, ഇനി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, ഒരു നാടൻ സ്റ്റൈലിൽ. നമുക്ക് ആദ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ഒന്ന് വരട്ടിയെടുക്കാം. രണ്ടാമതായി നമുക്ക് വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവോള, സവോളേൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വേഗം വരണ്ടി കിട്ടും. പിന്നെ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക്, ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല കുറച്ചേറെ രണ്ട് ടേബിൾ സ്പൂൺ ഇടണം. പിന്നെ എരിവനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇടാവേ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മളതൊന്ന് തുറന്ന് നോക്കുകയും ചെയ്യണം, ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ തിളച്ച് വന്ന ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് മെയിനായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ, ഫസ്റ്റത്തെ തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയുള്ള പാൽ, അത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി നമുക്ക് വീണ്ടും അതിനെ അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് നമുക്ക് മെയിനായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പൊറോട്ടേൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കഴിച്ച് നോക്കാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ചാനലെ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.